അർജന്റീന എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ തന്നെ ഫുട്ബോളിന്റെ ഒരു ഈറ്റിലും ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്ത് മറഡോണ തന്നെയാണ്. അപ്പം മറഡോണ അതിനാണ് അർജന്റീന ലോകത്ത് ആരാധകർ. ഇപ്പം Messi വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം മറഡോണ തന്നെയാണ് അർജന്റീന എന്ന് പറഞ്ഞ രാഷ്ട്രത്തിൽ ആ ഫുട്ബോളിന്റെ ആവേശം നൽകാൻ കാരണം. മറഡോണ ആ മികവ് കൊണ്ട് തന്നെ അങ്ങനെ ആയിപ്പോയതാണ്.
ശരി.
ജനങ്ങൾക്ക് ഒരാളെ അറിവല്ല പറ്റില്ല. അപ്പോൾ പല ആൾക്കും പല അറിവിൽ നിന്നും പഠിക്കാനുണ്ട്. ഒരാൾ പൂർണ്ണമായിട്ട് അറിവുണ്ടെന്ന് പറയാൻ സാധിക്കൂലല്ലോ. അപ്പം അങ്ങനെ കൂടി ചർച്ച ചെയ്യാൻ ഒരു മഹത്തര സംഭവം തന്നെയാണ്. അപ്പം സൈഫുവിനെ അറിയാം. സൈഫു ഈ ചാനലിലൊക്കെ ഇന്ദ്രജാലം കൊണ്ട് സാഹിത്യപരമായിട്ട് സംസാരിക്കുന്ന ആളാണ്. പിന്നെ അർജന്റീന കളിക്കാരെ കുറിച്ചിട്ടും ഏത് ടീമിനെ കുറിച്ചിട്ടും. പിന്നെ ബഷീർക്ക ഞങ്ങൾ പിന്നെ കൂടെ നടന്ന ഒരുപാട് നാൾ കളി ടീം ഒന്നാണ്. പിന്നെ കമാൽക്കനെ പറയുകയാണെങ്കിൽ കമാൽക്ക ഏതൊരു വേൾഡ് കപ്പ് വരുന്ന സമയത്തും ചന്ദ്രിക ലേഖനം വിശദമായി എഴുതുന്ന ഒരാളാണ്. കാരണം ആ ലേഖനം ലോകകപ്പാകണ സമയത്ത് ഓരോ രാഷ്ട്രത്തിൻ്റെ പിന്നെ ഘടന, ആ രാഷ്ട്രത്തിന് എത്ര മുന്നോട്ട് പോകും, ആ രാഷ്ട്രം ഏതൊക്കെ റോഡിലേക്ക് കടക്കും, അതിൻ്റെ ഡിഫൻസ് എങ്ങനെ ആയിരിക്കും, യോഗ്യത റൗണ്ട് കടന്നു വന്നത് എങ്ങനെ ആയിരിക്കും, എങ്ങനെയാണ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും പൂർണ്ണമായിട്ട് എഴുതുന്ന ലേഖനം എഴുതുന്ന ചന്ദ്രികയിൽ എഴുതുന്ന ഒരാളാണ് കമാൽക്ക. പിന്നെ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കണ ഒരു പത്രം കൂടിയാണ് ചന്ദ്രിക. ആ ലേഖനം ലോകകപ്പ് കാണുന്ന സമയത്ത് ഒരു ആവേശമാണ് നിങ്ങളെ ലേഖനം വായിക്കാൻ. കാരണം ഇനിയിപ്പോൾ 2026 ലോകകപ്പ് വരാൻ പോവാണ്. 6 മാസമാണ്. അമേരിക്ക, മെക്സിക്കോ, കാനഡ 3 കോൺകാഫ് മേഖലയിൽപ്പെട്ട രാഷ്ട്രങ്ങളാണ്. അവിടെ വെച്ചിട്ടാണ് ഈ കളി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നടങ്ങൾ കൂടുതൽ ലേഖനം എഴുതേണ്ടി വരും. കാരണം 48 രാഷ്ട്രമാണല്ലോ. ഇതുവരെ 32 രാഷ്ട്രം, ഇനി 48 രാഷ്ട്രമാണ് ലോകകപ്പ് കളിക്കാൻ പോണത്. അപ്പോൾ നേരെ പോയിട്ട് രാജ്യത്തിനൂടി ലേഖനം എഴുതാൻ കൂടുതൽ സമയം കണ്ടെത്തേണ്ടി വരും. പിന്നെ നമ്മുടെ രാഷ്ട്രം ഇതുവരെ പിന്നെ 32 രാജ്യം ഇനി ലോകകപ്പിൽ കളിച്ചത്. ഖത്തർ ലോകകപ്പോടുകൂടി കഴിഞ്ഞ് ഇനി 48 രാഷ്ട്രമാണ് അമേരിക്ക, മെക്സിക്കോ, കനഡയിൽ വെച്ച് നടക്കാൻ പോണ ലോകകപ്പ്. 6 പിന്നെ മാസം കൂടിയുള്ളൂ. ഇതൊക്കെ കളിക്കുമ്പോൾ നമ്മുടെ രാജ്യം 130-40 കോടി ജനങ്ങളുടെ ഈ രാഷ്ട്രം ഇതുവരെ ലോകകപ്പ് കളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ വളരെ ഒരു സങ്കടം തന്നെയാണ്. കാരണം ഇപ്പം നമ്മൾ കുറ്റം പറയല്ല, ലോക football ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം എല്ലാ രാജ്യങ്ങളിലും ഗെയിം പിന്നെ football നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കേപ്പർത്തെ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യം തന്നെ ഇപ്പോൾ നമ്മൾ കേൾക്കാണ്. 5 ലക്ഷം ജനസംഖ്യ മാത്രമേ കേപ്പർത്തെ എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ രാജ്യം, സെനഗലിൽ നിന്ന് 460 കിലോമീറ്റർ അകലെ സെനഗലിൽ നിന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് സമൂഹം, ദ്വീപ് ചെറിയൊരു രാഷ്ട്രമാണ് കേപ്പർത്തെ. ആ കേപ്പർത്തെ 5 ലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യം ലോകകപ്പ് കളിക്കാണ്. ആ രാജ്യം തന്നെ ഇപ്പം നമ്മൾ കേൾക്കാണ് ആഫ്രിക്ക. അതാണ് പറയുന്നത്, എല്ലാ ഭൂഖണ്ഡങ്ങളിലും football ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ്.
football എന്ന് പറഞ്ഞ വലിയ വലിയ ലാറ്റിൻ അമേരിക്ക ശക്തമായ രാജ്യം America, പിന്നെ Argentina, Brazil, Germany, Spain അതുപോലത്തെ ശക്തമായ രാജ്യങ്ങൾ കൊണ്ട് വിറപ്പിക്കുന്ന ഒരു പിന്നെ കാലഘട്ടം കടന്നു പോകണം. ഫാറോ ഐസ്ലാൻഡ്സ് യൂറോപ്പിൽ നിന്ന് വരുന്നു. അത് ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്ന യൂറോപ്പ് രാജ്യമാണ്. ഇതിനെ പരാജയപ്പെടുത്തി ലോകകപ്പിൻ്റെ അരികിലെത്തിയിരിക്കുകയാണ്. അപ്പം അതാണ് പറയുക, 55,000 ജനങ്ങളുള്ളൂ എന്നാ അതിന് പറഞ്ഞത് ആ രാജ്യത്ത്. അതാ പറഞ്ഞത്, അത്ര ശക്തി ആർജിച്ചിരിക്കുകയാണ് ഈ football എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഈ 48 രാജ്യമായിട്ട് കളിക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ഖത്തർ, സൗദി അറേബ്യ യോഗ്യത നേടി. ഇത് നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാകുമ്പോൾ സ്വാധീനം കൊണ്ടിട്ട് പല കഴിവുള്ള കളിക്കാരും ആ കളിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അവിടെ ജനാധിപത്യത്തിലാണല്ലോ അവിടെ പറയും. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നല്ല കഴിവുള്ള കളിക്കാരൊക്കെ സമ്മർദ്ദത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം അത് പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇത് നഷ്ടപ്പെട്ടു പോകണം. അവിടെ ജനാധിപത്യത്തിന് പവറുണ്ട്. അപ്പോൾ നല്ല കഴിവുള്ള കളിക്കാരാണ് സ്വാധീനത്തിൽ സമയം കളിക്കാൻ കാണാൻ സാധിച്ചില്ല എന്ന് വരും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവും. ബ്രസീലൊന്നും അങ്ങനെയല്ല. 94-ലൊക്കെ റൊമോറോ എന്ന് പറഞ്ഞ കളിക്കാരെ എടുക്കണമെന്നുള്ളത് ബ്രസീൽ പ്രസിഡന്റ് പോലും ആവശ്യപ്പെട്ടിട്ട് ബ്രസീൽ കോച്ച് സ്കൊളാരിയാണ് എടുത്തില്ല. അങ്ങനെ എടുക്കാതെ 98 ലോകകപ്പ് ഫ്രാൻസ് ലോകകപ്പിൽ അത് ബ്രസീൽ ഫ്രാൻസിന് മുമ്പിൽ മാത്രമാണ് കീഴടങ്ങിയത്, ആ സിദാന്റെ പവർ കൊണ്ട്. അവ സിനിമ റൊമോറിയനെ എടുക്കണം ബ്രസീൽ പ്രസിഡന്റ് പോലും പറഞ്ഞിട്ടോടി 94 അമേരിക്കൻ ലോകകപ്പ് വഹിച്ചത്. അവർ പോയിട്ട് കോച്ച് എടുത്തില്ല, റൊമാറിയ അന്ന് ഫിറ്റല്ല പൂർണ്ണ ആ എടുക്കാത്ത സാഹചര്യം. അതാണ് അവിടുത്തെ സിസ്റ്റം. ആ സിസ്റ്റമാണ് ഇവിടുത്തെ പ്രശ്നം വരുന്നത്. പിന്നെ 29 സ്റ്റേറ്റുള്ള നല്ല ചെറുപ്പത്തിലെ പിന്നെ ബഷീർ നേരത്തെ പറഞ്ഞ മാതിരി അവിടെ അക്കാദമികളൊക്കെ ഉണ്ട് സ്പെയിനിൽ പല രാജ്യത്ത്. മെസ്സിയൊക്കെ രോഗം പിടിപെട്ട സമയത്തൊക്കെ മരിക്കുന്ന സമയത്തൊക്കെ ബാഴ്സലോണ അക്കാദമിയുടെ പുറമാണ് എടുത്തിട്ടാണ് ലോക നെറുകയിൽ Messi പറ്റി. അങ്ങനത്തെ അക്കാദമിയൊക്കെ തുറന്നിട്ട് 29 സ്റ്റേറ്റ് ഉണ്ട്. അതിനുള്ള കഴിവുള്ള കളിക്കാരൊക്കെ വാർത്തെടുത്ത 48 രാജ്യം അടുത്ത ലോകകപ്പ് അതിൽ കൂട്ടുന്ന പറയുന്നത്. 100-ാം വാർഷികം ലോകകപ്പ് 30 6 രാജ്യത്താണ് കളി നടക്കുന്നത്. Spain, Portugal, Uruguay, Paraguay, Argentina, Morocco. അങ്ങനെ 3 വൻകരയിൽ നിന്ന് കളി നടക്കുന്ന സമയത്ത് ഇത്രയും വലിയ രാജ്യം ഉണ്ടാകുന്ന സമയത്ത് ഒരു പക്ഷേ യോഗ്യത നേടാൻ കേട് തന്നെ. അപ്പോൾ ഖത്തറൊക്കെ യോഗ്യത നേടി, അതുപോലെ സൗദി അറേബ്യ നേടി. കേടാണെയൊന്നുമില്ല. അപ്പോൾ ഒക്കെ ഏഷ്യയിൽ ബഹ്റൈൻ, അവിടെ കുവൈത്ത്, സൗദി അറേബ്യയിലൊക്കെ ഇന്ത്യ കടപിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഈ പ്രാവശ്യം 40 കൂടും അടുത്ത കൊല്ലം പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ കൂടാൻ പ്രയാസ. 100-ാം വാർഷികമായിട്ടായിരിക്കും, പിന്നെ 34-ന് 48-നായിരിക്കും. അപ്പോൾ അങ്ങനെ ഇന്ത്യക്ക് കളിക്കാം. അപ്പോൾ നമ്മളെ രാജ്യം ലോകകപ്പ് കളിക്കുന്ന ഒരു ആവേശമാണ്. അപ്പോൾ കളിക്കാൻ സാധിക്കും. കൊല്ലം ഏതായാലും കഴിയില്ല. അപ്പോൾ അടുത്ത കൊല്ലം ശ്രമിച്ചാലൊക്കെ കിട്ടാൻ. അപ്പോൾ ജനാധിപത്യത്തിലൊരു റെക്കമെൻഡിലേക്ക് പോകും. അതുകൊണ്ടാണ്. പിന്നെ മെസ്സിനെ സംബന്ധിച്ചോളം ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്നേ പറഞ്ഞതാണ്, ഇന്ത്യയിൽ Kerala ത്തിൽ അർജന്റീന വരുമോ എന്നുള്ള സംശയമാണ്.
കാരണം ഈ ലാറ്റിൻ അമേരിക്കയിൽ ആ സമയത്ത് ലോകകപ്പിൻ്റെ സമയമാണ് ഇപ്പോൾ നടക്കാൻ പോണത്. ആ സമയത്ത് ഇനിയിപ്പോൾ വരികയാണെങ്കിൽ ലോകകപ്പ് കളിച്ചിട്ട് ഒന്നോ രണ്ടോ കളിക്കാർ വരും എന്നുള്ള ഇതുണ്ടായിരുന്നു. അവിടെ എൻസോ ഫെർണാണ്ടസും അവിടെ മക്കാലിസ്റ്റർ, ഡീപോള്, അവിടെ റൊമോറോ, അവർ കോച്ച് ലെൻസ്കലോണി മൊത്തം കളിക്കാർ വരും നമ്മൾ സംസ്ഥാനം. ഇപ്പോൾ പറയും ഫിഫൻ്റെ കുറ്റം പറയാണ്. ഫിഫ അന്താരാഷ്ട്ര football ഫെഡറേഷൻ അന്നില്ലേ, ഇപ്പം ഇന്നലെ എല്ലാം ഉണ്ടായി. അപ്പൊ ശരിക്കും കാര്യങ്ങൾ നീക്കാത്ത ഫലാണ് അർജന്റീന വരാൻ.
അതെ അതെ.
ഇപ്പൊ ഫിഫനെ പറയാണ്, ഫിഫ എന്ന് പറഞ്ഞ അന്താരാഷ്ട്ര football ഫെഡറേഷൻ അന്നല്ലേ, ഇന്നല്ലേ ഫിഫ ഉണ്ടായി. അപ്പൊ അത് ശരിക്കും കാര്യങ്ങൾ football അസോസിയേഷൻ അർജന്റീന ഫെഡറേഷൻ ഇതുപോലത്തെ പ്രശ്നങ്ങളാണ് വന്നത്. ഇനിയിപ്പോ ലോകകപ്പ് വരുന്ന സമയത്ത് ഇനി വരുമെന്ന് തോന്നില്ല. അപ്പൊ അതുകൊണ്ട് വരാൻ പ്രയാസമാണ്. ഇപ്പൊ ഒന്ന് വാർത്തയിൽ കേൾക്കണത് അർജന്റീന കളിക്കൂല എന്നാ പറഞ്ഞത്. ആഫ്രിക്കയിൽ പോയി കളിക്കുന്നാ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പൊ അത് നടക്കൂല.
Messi സുബൈർക്ക, Messi വരൂല എന്ന് പറഞ്ഞപ്പോ വിഷമവും ദുഃഖവും നിരാശയൊക്കെ തോന്നിയോ?
Messi വരൂലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ദുഃഖമല്ല. Messi ഇപ്പോൾ നമ്മൾ ബദില Messi ന്റെ എല്ലാ ശക്തമായ കളികളും ലോകത്തിനിറങ്ങും എല്ലാം നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ ഖത്തർ ലോകകപ്പ് നമ്മൾ ഏറ്റവും ശക്തമായ പോരാട്ടത്തിൽ കിരീടം ഉയർത്തി ഇന്ത്യയിൽ വന്ന് കളിച്ചില്ല, ദുഃഖമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ malayali ഈ ഖത്തർ ലോകകപ്പ് നേടാൻ കാരണം ഈ Kerala മാണ്. ഇത്ര ആവേശം നൽകുന്നുള്ളത് അർജന്റീന ടീമിൻ്റെ അറിയാം. അപ്പൊ Kerala ത്തിൽ വന്ന് കളിക്കുമ്പോൾ നമുക്കൊരു ആവേശമാണല്ലോ. ആ അടിസ്ഥാനത്തിൽ വിചാരിച്ചിട്ട് ഇപ്പോൾ ഈ പിന്നെ ബന്ധപ്പെട്ട പ്രശ്നം വന്നാണ്, അതുകൊണ്ട് ഇനിയിപ്പം വരും എന്നുള്ളത് ഉറപ്പ് വരാത്തൊരു സാഹചര്യമാണ്.
ഒറ്റ കാര്യം കൂടി കമാൽക്ക്, അർജന്റീനയെ അർജന്റീനക്കാർ പോലും ഇത്രയധികം സ്നേഹിച്ചു കാണില്ല, അത്രയും സ്നേഹിച്ച ഒരു മനുഷ്യനാണ്. അപ്പം എനിക്ക് അതെ അതെ അതിലേക്ക് ഞാൻ വരുന്നത്, അതായത് ഒരു 98-ലോ അല്ലെങ്കിൽ 96-ലോ ഒക്കെ അരീക്കോടൊക്കെ പോയിട്ട് കോപ്പ കണ്ട ഒരു പഴയ ചരിത്രമുണ്ട്. എവിടെയെങ്കിലും പോയിട്ട് കിട്ടാവുന്ന സ്ഥലത്ത് പോയിട്ട് കോപ്പ അമേരിക്ക കണ്ട ഒരാൾ. അങ്ങനെ ഒരു മറഡോണയ്ക്ക് ശേഷം ഒരാൾ ഒരു ലോകകപ്പ് കൂടി അർജന്റീന നേടണമെന്ന് അങ്ങനെ ആഗ്രഹിച്ച് നടന്നൊരു മനുഷ്യൻ അവസാനം ഖത്തറിലൊരു വേൾഡ് കപ്പ് വരുന്നു. Messi ആ വേൾഡ് കപ്പിൽ Messi യുടെ നേതൃത്വത്തിൽ അർജന്റീന ചാമ്പ്യന്മാരാകുന്നു. അതുവഴി ഒരു വീടും അദ്ദേഹത്തിന് ലഭിക്കുന്നു. എന്ന് വെച്ചാൽ ലോകത്താകമാനമുള്ള കായിക പ്രേമികൾ ഈ മനുഷ്യനെ കുറിച്ച് അറിയുന്നു. ആ അറിയുന്ന ആളുകളൊക്കെ അദ്ദേഹത്തെ സഹായിക്കുന്നു. അങ്ങനെ ഒരു വീടാകുന്നു. ആ വീടിന് ഇപ്പോൾ അർജന്റീനയുടെ പതാകയുടെ നിറമാണ്. അപ്പൊ ഇതൊക്കെ ഒരു നിയോഗമാണ്. എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം, എങ്ങനെയാണ് ഈ അർജന്റീന ടീമിനെ ഇത്രമേൽ സ്നേഹിച്ചതും ഹൃദയത്തിലേറ്റിയത്?
അർജന്റീന ടീമിനെന്ന് പറഞ്ഞാൽ 86 മെക്സിക്കോ ആതിഥ്യം വഹിച്ച ലോകകപ്പിന് ആദ്യമായിട്ട് അർജന്റീന കിരീടം നേടുന്നത്. അന്ന് മറഡോണ കനീജിയ കൂട്ടുകെട്ടാണല്ലോ. അന്നിപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് കളിച്ച. പിന്നെ ഇറ്റലി ലോകകപ്പ് 90-ലാണ് അർജന്റീന കളി നമ്മൾ. അന്ന് പിന്നെ മറഡോണ 86-ല് 90-ൽ പിന്നെ കളിച്ചല്ലോ. അന്ന് കനീജിയ പിന്നെ Messi ന്റെ കൂട്ടുകെട്ട് ജർമ്മനിയോടാണല്ലോ അവസാനം വിവാദ ഗോളിന് പരാജയപ്പെട്ടു പോവാണ് ഫൈനലിൽ. അപ്പോൾ അടുത്ത തൊട്ട് അർജന്റീന എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ തന്നെ football ഇൻ്റെ ഒരു ഈറ്റിലോ ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്ത് മറഡോണ തന്നെയാണ്. അപ്പം മറഡോണ അതിനാണ് അർജന്റീന ലോകത്ത് ആരാധകർ. ഇപ്പം Messi വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം മറഡോണ തന്നെയാണ് അർജന്റീന എന്ന് പറഞ്ഞ രാഷ്ട്രത്തിൽ ആ football ഇൻ്റെ ആവേശം നൽകാൻ കാരണം മറഡോണ ആ മികവ് കൊണ്ട് തന്നെ അങ്ങനെ ആയിപ്പോയതാണ്.
ശരി, ആ Messi യാണോ മറഡോണയാണോ?
Messi യാണോ മറഡോണ എന്ന് ചോദിച്ചാൽ അത് 50-50 തന്നെയാണ്.
കാരണം 86-ല് അർജന്റീനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും വലിയ കളി ഗോൾ കീപ്പർ സിൽട്ടൺ അടക്കം വെച്ചിട്ട് ഇംഗ്ലണ്ടിനെതിരെ ഗോൾട്ടൊക്കെ നമ്മൾ ഇപ്പോഴും ഫിഫ റാങ്കിൽ ആ പിന്നെ ലോക ഫുട്ബോളിൽ മറഡോണിൻ്റെ 86-ലിട്ട് ഗോൾ മറികടക്കാൻ കഴിഞ്ഞില്ല.
യെസ്,
അത് ഇംഗ്ലണ്ട് ഇനി എതിരാളി ക്വാർട്ടർ മത്സരത്തിൽ. അതേമാതിരി ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിലാണ് Messi. കാരണം അന്ന് മറഡോണ ലോക ചാമ്പ്യനാക്കി കൊടുത്ത് ഇപ്പം Messi യും ലോക ചാമ്പ്യനാകും. അതിന് 50-50 ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ.